മതസ്പർദ്ധ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കാണിക്കുന്ന കോക്കാമ്പിച്ചിക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് പരാതി കൊടുത്തതാണ്.
വാവരക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും പുലബന്ധം പോലുമില്ല. ആ വാവര് മുസ്ലിം ആക്രമണകാരിയാണ്. അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ്.
ഒരിക്കലുമല്ല, അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് വാവരുസ്വാമി. അവർ തമ്മിൽ അത്ര സ്നേഹബന്ധം പുലർത്തുന്ന കൂട്ടർ. അതുകൊണ്ടാണല്ലോ 18-ാം പടിക്ക് താഴെ അദ്ദേഹത്തിന് ഇത് കൊടുത്തിരിക്കുന്നത്. നേരത്തെയൊക്കെ ശരണം വിളിക്കുമ്പോൾ വാവരുസ്വാമി ശരണമെൻ്റെ അയ്യപ്പ എന്ന് പറഞ്ഞാണ് ഈ ശരണവിളികളിൽ സാധാരണ കേൾക്കാൻ. ഇപ്പോൾ ഈ കഴിഞ്ഞ സീസൺ മുതൽ, കഴിഞ്ഞ വൃശ്ചിക മാസം മുതൽ പല സംഘടനക്കാരും വാവരുസ്വാമിയെ ഒഴിവാക്കിയാണ് ശരണവിളി. വാവരുസ്വാമിയെ ഒഴിവാക്കണം എന്ന് വളരെ നിർദ്ദേശം ഉള്ളതുകൊണ്ടായിരിക്കും ശരണവിളികളിലൊന്നും വാവരുസ്വാമിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. കൃത്യമായിട്ടും വാവരുസ്വാമി ഒരിക്കലും കൊട്ടാരം മറ്റൊരു രീതിയിൽ കണ്ടിട്ടില്ല. വളരെ സുഹൃത്തായിട്ട് തന്നെ, അയ്യപ്പൻ്റെ അടുത്ത സുഹൃത്തായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. സഹിക്കാൻ വയ്യാത്തതുകൊണ്ടും ഈ കാണിക്കുന്ന കോക്കാമ്പിച്ചികളെല്ലാം കൂടെ കഴിഞ്ഞ ഈ മതസ്പർദ്ധ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കാണിക്കുന്ന തോന്നിവാസത്തിന് ഇത് കാണുമ്പോഴുള്ള പ്രയാസം കൊണ്ട് പരാതി കൊടുത്തതാണ്.